ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നാളെ എല്ലാവരും ന്യൂ ഇയർ ആഘോഷത്തിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു വർഷമായിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുക. ഒന്നുകൂടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ എന്താ ഇന്ന് ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ, ഇന്ന് അമ്മമാരെക്കുറിച്ച്, കാരണം ഞാനൊരു അനുഭവത്തിൽ നിന്നാണ് കേട്ടോ ഇതൊക്കെ പറയുന്നത്. അമ്മമാരുടെ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ്. നിങ്ങൾ ടൈറ്റിൽ കണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ, ഒരു നമ്മളുടെ ഒരു സഹോദരി നമ്മളോടിങ്ങനെ ചുമ്മാ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് അറിയാതെ വന്നു പോയതാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് അതിനെക്കുറിച്ച്. അപ്പോൾ ഈ ചേച്ചിയുടെ കുട്ടി ഒരു പ്ലസ് ടുവിലൊക്കെ ആകാറായി. അപ്പോൾ ആ പ്ലസ് ടുവിൽ ആയിരിക്കുന്ന കുട്ടി അമ്മ കൂടെ നടക്കുന്നത് ഇഷ്ടമില്ല കുട്ടിക്ക്, അമ്മയുടെ എന്നാ പറയുന്നത് സ്കൂളിൽ വരുന്നത് ഇഷ്ടമില്ല, ഫോട്ടോയ്ക്ക് അമ്മയുടെ കൂടെ നിൽക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അമ്മയ്ക്ക് ഇച്ചിരി തടിയൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് പഴയ പോലത്തെ ഒരു സൗന്ദര്യമൊന്നുമില്ല. അപ്പം ചിലപ്പോൾ കുട്ടിയെ കുട്ടിക്ക് തോന്നിക്കാണും, ഓ ഫോട്ടോയ്ക്കൊക്കെ അമ്മ കൂടെ നിന്നാൽ അത്ര രസമില്ല, കാണാൻ രസമില്ല എന്നൊക്കെ വിചാരിച്ച് കാണും. അപ്പം അതായിരിക്കാം ഒരു പക്ഷേ കുട്ടി അമ്മയോട് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കാരണം. പക്ഷേ എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ അമ്മമാരോടൊന്നും ആരായിക്കോട്ടെ, ഒത്തിരി പേര് ആരും അങ്ങനെ വളരെ റെയറായിട്ട് ഇതൊക്കെ കാണുള്ളായിരിക്കുമെങ്കിലും ആരും ഇങ്ങനെയൊന്നും ഒരമ്മമാരോടും കാണിക്കരുത് കേട്ടോ. കാരണം നിങ്ങളെ പത്ത് മാസം അമ്മ വയറ്റിൽ ചുമന്നല്ലേ, ഏതെങ്കിലും ഒരു മാസം നിങ്ങൾക്കൊരു ആവശ്യത്തിന് അമ്മ പിന്നെ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് പോഷകം അമ്മയുടെ കയ്യിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോയെങ്കിൽ നിങ്ങളുടെ രൂപം വിരൂപമായി തീർന്നേനെ അല്ലേ. നിങ്ങളുണ്ടായ പാടെ വെയിറ്റൊക്കെ കുറഞ്ഞ് അത്ര ഒത്തിരി കുട്ടികളുണ്ടല്ലോ. അത് അമ്മമാരുടെ പ്രശ്നം കൊണ്ടല്ല, ചില പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങൾ. അപ്പോൾ അമ്മയുടെ ഒരു കരുതൽ ഒരല്പം കുറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഈ ലോകത്തിൽ ഇല്ല അല്ലേ. അപ്പോൾ അത് നിങ്ങൾ ആരോ ആലോചിക്കണം. നിങ്ങൾക്ക് അമ്മയോട് എപ്പോഴും നന്ദി ഉണ്ടായിരിക്കണം. പിന്നെ ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു സ്കൂളിൽ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കിടക്കാൻ നല്ലൊരു കിടപ്പാടം ഉണ്ടെങ്കിൽ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ അമ്മയുടെ ഒരു അധ്വാനം ഉണ്ടല്ലേ. അപ്പം ഇതൊന്നും ഇല്ല, അമ്മ നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലേ. അപ്പം അതും നിങ്ങൾ ഒരിക്കൽ കൂടി ഓർക്കണം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതി വരത്തില്ല. അത്രയ്ക്കൊരു കഷ്ടപ്പാടാണ് അമ്മയുടെ ഒരു ജീവിതം, ഒരു മക്കളെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതെന്ന്. അപ്പം നിങ്ങൾ വലുതാവുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് അമ്മേനെ ആവശ്യം കാണത്തില്ല, നിങ്ങൾ തന്നെ എല്ലാം ചെയ്യാറായി. ഇനിയിപ്പം അമ്മയുടെ ആവശ്യമില്ല, അമ്മ കൂടെ നിന്നില്ലേലും കുഴപ്പമില്ല, അമ്മ ഫോട്ടോയ്ക്ക് നിന്നില്ലേലും കുഴപ്പമില്ല, അമ്മേനെ കാണാനൊരു രസമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾ മാറ്റണം മക്കളെ. അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾ മാറ്റണം, അമ്മേനെ കൂടെ നിർത്തണം. കാരണം നിങ്ങളും ആലോചിക്കണം, നിങ്ങളും ഒരു നാൾ അമ്മയാവും അല്ലേ.
നിങ്ങളും അമ്മയാവും, അല്ലെങ്കിൽ അച്ഛനാവും. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ നിങ്ങൾക്ക് സൗന്ദര്യം, നിങ്ങളും അമ്മയാവുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കും ചിലപ്പോൾ സൗന്ദര്യം കുറഞ്ഞു പോകാം. രണ്ട് മൂന്ന് കുട്ടികളുടെ അല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ അമ്മയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കും തടി വെക്കാം, നിങ്ങൾക്കും രൂപമാറ്റം വരാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ മക്കളും നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞേക്കാം അല്ലേ? അപ്പം അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വേണം. ഒരിക്കലും അമ്മമാരെ നിങ്ങൾ കൈവിടരുത്, നിങ്ങളെ കൂടെ നിർത്തണം, അമ്മേനെ ചേർത്ത് പിടിക്കണം. കാരണം ഏത് സഹനത്തിലും ചിരിച്ചോണ്ട് ആ സഹനങ്ങളെല്ലാം മാറ്റി നിർത്തി കൂടെ നിൽക്കുന്നവളാണ് അമ്മ അല്ലേ? ഒത്തിരി കവികൾ നമ്മുടെ അമ്മമാരെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ വായിക്കണം ഇടയ്ക്ക് അമ്മമാരെ കുറിച്ചുള്ള ലേഖനങ്ങൾ. മക്കളോട് ഒന്നുകൂടെ ഞാൻ പറയുവാണ്, എല്ലാം അമ്മമാരെ കൈപിടിച്ച് ചേർത്ത് കൂടെ നിർത്തുക, അവരെ സ്നേഹിക്കുക. അപ്പോൾ അവർ കൂടെ ഉള്ളപ്പോൾ അവരെ സന്തോഷത്തോടെ അവരെ നോക്കുക. നല്ലൊരു ന്യൂ ഇയർ എല്ലാവർക്കും നേരുന്നു. നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും നടക്കട്ടെ. അതുപോലെ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ്റെ പ്രിയപ്പെട്ട അമ്മായും കൂടി മരിച്ച ദിവസമാണല്ലോ. അപ്പോൾ ആ നല്ലൊരു അമ്മയ്ക്ക്, നല്ല സ്നേഹനിധിയായ അമ്മയല്ലേ, വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്ത് സ്നേഹനിധിയായ അമ്മയാണ്. ആ അമ്മയ്ക്ക് ആദരാഞ്ജലികളും കൂടി നേരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും കാണണം. Thank you so much. Bye bye.